ആർ ശ്രീലേഖയും V K Prashanth M L എയും തമ്മിലുള്ള കെട്ടിട തർക്കം വിവാദമായി, മുന്നണികൾക്കിടയിൽ ചർച്ചയായി, വിമർശനങ്ങൾക്ക് പാത്രമായി. എന്നാൽ ഇതിനെയൊന്നും രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ലെന്ന് തിരുവനന്തപുരം മേയർ വി വി രാജേഷ്. ഓഫീസിന് സ്ഥലപരിമിതി ഉള്ളതിനാൽ ഇരുവരും തമ്മിലുള്ള സൗഹൃദം കണക്കിലെടുത്താണ് ആർ ശ്രീലേഖ എം എൽ എയുമായി സംസാരിച്ചത്. ഞായറാഴ്ച ആയതുകൊണ്ട് രേഖകൾ നോക്കിയിട്ടില്ലെന്നും കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കണമെന്നും വി വി രാജേഷ് പറഞ്ഞു.
അത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. അതായത് അത് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരത്തെ മധുചേട്ടനായിരുന്നു, ഇപ്പോൾ ഒരു വനിതയാണ് കൗൺസിലറായിട്ട് വന്നത്. നമുക്കറിയാം അവിടെ സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ശ്രീലേഖ ചേച്ചിയും V K Prashanth M L എയും തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം എം എൽ എ സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഒന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമാണ് അവിടെ ഉണ്ടായത്.